ചായ വെക്കണ്ട ഏട്ടെ,
ചായയൊക്കെ ആയിട്ടാ,
ഇവിടെ ഏട്ടൻ ചായയൊക്കെ വെക്കും.
ചായയൊക്കെ ആയി. ചായ
ചായക്കടയിൽ പണി
ഇത്തിരി ബൂസ്റ്റ് ഇട്ട് തരാട്ടാ.
തീ കത്തിക്കാൻ പോണുള്ളൂ കേട്ടാ, ഞായറാഴ്ചയല്ലേ.
ഉം.
ഏട്ടൻ കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ വേണ്ടി പോയിട്ടുണ്ട്. ചിക്കൻ
നസിക്കാൻ നസിക്കാൻ
ഒന്നുമില്ല, തണുത്തിട്ട്
ഈ വെയിലത്താ
വെയിൽ.
രണ്ടു ദിവസമായിട്ട് മൂടലാ.
ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിച്ചു.
വെള്ളം അങ്ങോട്ട് വെക്കുക.
വെള്ളം ചൂടാവട്ടെ. ഞായറാഴ്ച സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ.
കുറേ ആയി എടുത്തിട്ടാ.
കുറേ ആയി ചിക്കൻ വാങ്ങിയിട്ട്. ഇന്ന് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
മറക്കരുതേ.
മറക്കണ്ട. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ
എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക.
അതെ,
അപ്പോൾ ഇത് കഴുകിയെടുത്തിട്ട് ഏട്ടൻ ഉള്ളിയൊക്കെ നുറുക്കിയെടുക്കട്ടെ കേട്ടോ. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
റോസ്റ്റാൻ പോവാ.
റോസ്റ്റ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂടാവട്ടെ അല്ലേ?
ചൂടാവട്ടെ. ഒക്കെ ചൂടായിട്ടാ. ഇതാ ഇത്ര ഒരു പിടി തേങ്ങാ കൊത്തിട്ടാ. ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം.
ഉം.
ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, ചെറുത് പൊടി പൊടിയായി അരിഞ്ഞതാണ്.
ഉം.
ഒരു ഏഴല്ലി വെളുത്തുള്ളി ചതച്ചതിട്ടാ.
ഉം.
വേണ്ടോളം കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില.
നല്ല ഫ്രഷ് കറിവേപ്പില.
ഇനി രണ്ട് പച്ചമുളക്,
എന്താ പോക?
നല്ല മുളക്. ഇനി ഒരു നാല് ചെറിയ സവാള കേട്ടാ, പൊടി പൊടിയായി അരിഞ്ഞതാണ്,
ചെറിയ സവാള.
ചെറുതെടുത്തിട്ട് നാലെണ്ണം.
ഈ കോഴി എന്തിങ്ങനെ?
നന്നായി വഴണ്ട് വരണത്.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടാ.
മൈൻഡ് വരാനാ?
വഴണ്ട് വരട്ടെ, ആവണുള്ളൂ.
ഉം.
നമ്മുടെ സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നു കേട്ടാ. നാല് സവാള ഇട്ട് ഇത്രയായില്ല.
ഉം. അതെ.
പൊടികൾ ഇട്ട് കൊടുക്കട്ടാ. ഒന്ന് ഒരു ഒന്നര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ടാ. ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി നമ്മുടെ പൊടിച്ചതാണ് കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക് പൊടി.
ഉം. തീ കുറച്ചേക്കണം.
തീ നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കരിയും.
കോഴിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
കോഴി ഉച്ചയായിട്ടും കണ്ടില്ലേ. ഒരു തക്കാളി അരച്ചതാണ് കേട്ടോ, വെള്ളമില്ലാണ്ട് അരച്ചതാണ്.
എന്താ കളർ?
നന്നായി എണ്ണയൊക്കെ തെളിയുന്നവരെ ആക്കണം. രണ്ട് മിനിറ്റ് അടച്ചു വെക്കട്ടെ കേട്ടോ. രണ്ട് മിനിറ്റ് അടച്ചു കേട്ടോ, കരിയാൻ പാടില്ല. ഇനി നമ്മുടെ ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അതിൽ കൈ കഴുകിയിട്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സവാളയിൽ കുറച്ച് ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
എങ്കിലും
നന്നായി ഇളക്കിയെടുക്കട്ടെ കേട്ടോ.
അമ്മ കുത്തി മറിച്ച് ഇളക്കുക.
ഇപ്പം തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. നമുക്ക് ഒരു തണ്ടും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഇതിൽ കിടന്ന് വേകട്ടെ കേട്ടോ, വെള്ളം ഒഴിക്കാണ്ട്. ഓ, നമ്മുടെ കറി
സൂപ്പറായി.
സൂപ്പറായിട്ടാ,
വെന്ത് കുറുകി.
നല്ല റോസ്റ്റായി കണ്ട, നല്ല ടേസ്റ്റ്, കറക്റ്റ് എരിവും ഉപ്പും.
മൊത്തപ്പ ചക പുകയായി.
ഇനി കറിവേപ്പില ഇതിൻ്റെ മുകളിൽ കൂടെ ഭംഗിക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടാ.
മൊത്തം കണ്ടിട്ടോ.
നല്ല ടേസ്റ്റിയായ ചിക്കൻ റോസ്റ്റ്.
സെറ്റ്.
രസം വെക്കാട്ടാ, ചിക്കൻ റോസ്റ്റ് അല്ലേ, അപ്പോൾ രസം വേണം.
അതെ അതെ, അല്ലെങ്കിൽ സലാഡൊക്കെ വേണം.
തൈര് അത് വേണ്ട. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കട്ടോ. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, രണ്ട് തക്കാളിയും കൂടി ഇട്ടിട്ടാ നല്ല പിഴിഞ്ഞ് വെച്ചതാണ്.
എന്തിനാ തക്കാളിയും പുളിയും കൂടി ഒരുമിച്ചിട്ട് പിഴിയുന്നത്?
ആ എന്നാ പിഴിഞ്ഞു. ഞാൻ ഇതാ ജീരകം, വെളുത്തുള്ളി, കുരുമുളക്, മുഴുവൻ മല്ലി കൂടി ചതച്ചതാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ. ആവശ്യത്തിന് ഉപ്പ്. നന്നായി തിളക്കട്ടെ കേട്ടോ.
തിളച്ചു.
എൻ്റെ രസം തിളയ്ക്കണു. മല്ലിയില കേട്ടാ, മല്ലിയില ഇല്ലാണ്ട് എന്ത് രസം.
നല്ല ഫ്രഷ്
ശർക്കര കേട്ടാ.
ചക്കര ചക്കര.
ശകലം കായപ്പൊടിയും കൂടി ഇട്ടാൽ സൂപ്പർ ടേസ്റ്റാ.
കായപ്പൊടി കഴിഞ്ഞു
കായപ്പൊടി കഴിഞ്ഞു,
കഴിഞ്ഞു പോയില്ലോ.
ഓഫാക്കട്ടെ. ചോറ് തട്ടെ.
ആ
ചിക്കൻ റോസ്റ്റ് തീരെ വെള്ളമില്ല കേട്ടാ.
ചിക്കൻ റോസ്റ്റ് കേട്ടാ, അടിപൊളി റോസ്റ്റ് കേട്ടാ,
തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഇത് ചിക്കൻ കറി ഇട്ടാ.
സൂപ്പർ സാധനമായിട്ട്.
നല്ല രസം ട്ടാ,
അടിപൊളി രസമല്ലേ,
എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റുള്ള
ചിക്കൻ?
അടിപൊളിയായിട്ട് കേട്ടാ,
ചിക്കൻ റോസ്റ്റ്. തേങ്ങാക്കൊത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ്.
സൂപ്പറാ.
അപ്പോൾ വെക്കാത്തവർ വെച്ച് നോക്കുക.
അതാ
സൂപ്പർ സാധനം.
ഇത്രയേ ഉള്ളൂ കേട്ടാ സ്പെഷ്യലൊക്കെ.
ഇത്രയുള്ളൂ.
ഞായറാഴ്ച
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് ബൈ, സി യു.
വീണ്ടും എല്ലാവർക്കും ടാറ്റ.
എന്നിട്ട് വേണ്ടേ?
ഉം. അങ്ങനെയല്ലേ?